നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴം, അതുപോലെ ആപ്പിള്, മുന്തിരിങ്ങ, സീഡ്ലെസ് ആട്ടോ എടുത്തേക്കുന്നത്, അതുപോലെ കുറച്ച് മാതളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മുന്തിരി ഇട്ട് കൊടുത്തു, മാമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാതളത്തിൻ്റെ അല്ലി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരു ഉള്ളതാണെങ്കിൽ ആ കുരു ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും മുന്തിരി നല്ലത് കേട്ടോ. ഏത് പഴം വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ഏത്തപ്പഴം ആട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആപ്പിളും ഒന്ന് പീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്തത് നമ്മുടെ ബദാം ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പാല് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡെസേർട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഡെസേർട്ട് റെഡിയായി. ഞാൻ നമ്മുടെ ബൗളിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.